ഇന്ന് മുതൽ നിന്റെ ജോലി എന്താണെന്ന് ഞാൻ പറയും.
എന്താണാവോ?
എന്നെ പുകഴ്ത്തൽ.
ഏ?
എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ Sivankutty സാറാണ്.
സുന്ദരനാ
സാറ്. ശരിക്കും
L L B complete L L B completed.
L L B കഴിഞ്ഞ ആളാണ്. Okay, very good.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ഒരു സ്റ്റാൻഡേർഡ് തന്തയും ഇവിടെ തട്ടിയതാ.
ഞാൻ പഠിക്കുമ്പോൾ സ്കൗട്ട്സും എൻ സി സി ഉണ്ടായിരുന്നു.
അതൊക്കെ ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്.
സ്കൗട്ട്.
സ്കൗട്ട് ഇപ്പോഴും ഉണ്ട്.
ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
സ്കൗട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എന്റെ പഴയ ഒരു ആ, ഓർമ്മ പുതുക്കാനായിട്ട് ഞാൻ കുറച്ച് മുമ്പ് സ്കൗട്ട്സിന്റെ നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒന്ന് പോയി.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
സത്യം പറഞ്ഞാല് ഞാൻ അവിടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ എന്റെ ഞാൻ രാഷ്ട്രപതി അവാർഡ് നേടിയ ഒരു സ്കൗട്ടാണ്.
ഓ, വെരി Good, very good, oh very good.
ഇംഗ്ലീഷിൽ പെരിയ നോളജ്.
ஆமா, என்ன செய்ய முடியும், இங்கிலீஷ்லயே பேசி பழக்கமாய் போச்சு.
അപ്പൊ അതിന്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് ഞാൻ
രാജ്യ പുരസ്കാരം നമ്മൾ നമ്മുടെ ഇത് പിന്നെ മാർക്ക് കൊടുക്കുന്നുണ്ട്.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടേ?
പഠിച്ചത്. അപ്പൊ ഞാനൊന്ന് അങ്ങോട്ടേക്കൊന്ന് പോയി. പോയപ്പോഴത്തേക്കിനും അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നു.
ഒന്ന് പതുക്കെ പറ, പറഞ്ഞു പറഞ്ഞ് തെളിവുണ്ടാക്കല്ലേ.
ഓഫീസിൽ കയറിയപ്പോഴത്തേക്കിനും ശരിക്കും നമ്മളൊരു ഒരു വില്ലേജ് ഓഫീസിലൊക്കെ കയറി പോകുമ്പോൾ ഒരു ഫീല്. അവിടെയുള്ള ആൾക്കാർക്ക് ഞാനൊന്ന് അകത്ത് കയറി സംസാരിക്കാൻ പോയപ്പോഴത്തേക്കിനും ഒരു താല്പര്യം ഇല്ലാത്ത പോലെ സംസാരിക്കുന്നു.
ഒരു ബ്രീത്ത് സ്പേസ് ആണോ?
സാർ, ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി, മനസ്സിന് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാൻ എന്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി പോയതാണ്.
ഞാനൊരു കാര്യം പറഞ്ഞാ ഞെട്ടരുത്.
ഞാനവിടെ എന്റെ കീഴിലാണ്, ഞാനാണ് എന്റെ പ്രസിഡന്റ്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
എന്റെ കീഴിലാണ്, ഞാനാണ് എന്റെ പ്രസിഡന്റ്.
അതിപ്പം ഭയങ്കര മോശം അവസ്ഥ കിടക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും ഞാൻ ഓർക്കുമായിരുന്നു, ഞാനൊക്കെ പഠിക്കുമ്പോൾ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു.
ബഹളം ഉണ്ടാക്കരുത്, ഇതിപ്പോ നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
അത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കി എനിക്ക്. ഞാനൊരു സ്കൗട്ട് ആയതുകൊണ്ട് എനിക്കത് പറയണമെന്ന് തോന്നി, എത്രയും പറഞ്ഞു.
നന്നായി നന്നായി.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
എനിക്ക് അർജന്റ് ആയിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, വണ്ടി എടുക്കടാ പൊട്ടാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.